വയലളം റീഡേഴ്സ് സെന്റർ ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിക്കുന്നതിന്റെയും വയലളം വാർഡ് ഹരിത വാർഡായി പ്രഖ്യാപിക്കുന്നതിന്റെയും ഔപചാരികമായ ഉദ്ഘാടനം വയലളം റീഡേഴ്സ് സെന്ററിൽ നടന്നു. തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ എം വി ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. റീഡേഴ്സ് സെന്റർ പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷനായി.
കവിത.
അല്ല അല്ല, പോലെ പോലെ അങ്ങ് വരുള്ളൂ.
എ കെ ദിനേശനാണ്.
ചടങ്ങിൽ വയലളം, ഊരാങ്കോട്ട്, പെരിങ്കളം, മഞ്ഞോടി എന്നീ വാർഡുകളിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ വൈസ് ചെയർമാൻ എം വി ജയരാജൻ ആദരിച്ചു. വയലളം ward councillor baby Sujatha, Urankot ward councillor C Gopalan, Peringalam ward councillor M A Sudheesh, library council taluk committee അംഗം കാണിവയൽ ബാബു, E Vijayakrishnan, secretary A K Chandran, vice president N K Dineshan എന്നിവർ സംസാരിച്ചു. ശുചീകരണ പ്രവർത്തനത്തിൽ ഹരിതസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് പ്രവർത്തകർ, നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ, ഗ്രന്ഥശാല അക്ഷരസേനാംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. ഗ്രന്ഥശാല മുറ്റത്ത് പ്ലാവിൻ തൈ നടുകയും ഇല്ലത്തുതാഴ ടൗണിൽ പൂച്ചെടികൾ നട്ട് സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.